റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് അമ്പലപ്പാറ മണ്ഡലം കമ്മിറ്റി ധർണ നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അമ്പലപ്പാറ പഞ്ചായത്തിന്റെ അലംഭാവവും വികസന മുരടിപ്പും ആരോപിച്ചായിരുന്നു സമരം നടത്തിയത്. അമ്പലപ്പാറ സെന്ററിൽ നിന്ന് തുടങ്ങിയ പ്രകടനം പഞ്ചായത്ത് ഗേറ്റിൽ പോലീസ് തടഞ്ഞു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടോ? ഇവിടുത്തെ ഗവൺമെന്റ് കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ സമയമില്ലാത്ത ഞാൻ കടന്നു പോകുന്നില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ വളരെ ദുസ്സഹമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളവും ഇന്ത്യയും കടന്നു പോകുന്നത് ഈ കാലഘട്ടത്തിൽ എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് കേരളം കുത്തുവാളയെടുത്ത രീതിയിലൊക്കെയാണ്. ഇരുപത്തിനാലായിരം കോടി രൂപയാണ് കരാറുകാർക്ക് ഈ ഗവൺമെന്റ് കൊടുക്കാൻ ബാക്കി, ഇരുപത്തിനാലായിരം കോടി രൂപ.
മണ്ഡലം പ്രസിഡന്റ് കെ കെ സാജൻ അധ്യക്ഷനായി. എം പി ഫണ്ടിൽ നിന്നുള്ള ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് അട്ടിമറിക്കുന്നത്, ലൈഫ് പദ്ധതിയിൽ യഥാസമയം വീടുകൾ നൽകാത്തത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിൽ വീഴ്ച വരുത്തുന്നത്, കടമ്പൂരിലെ ഹോമിയോ ആശുപത്രി പ്രവർത്തിപ്പിക്കാത്തത് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ സത്യൻ പെരുമ്പറക്കോട്, കെ ശ്രീവത്സൻ, നിയോജകമണ്ഡലം U D F chairman P Gireesan, block Congress president N K Jayaraj, V Vasudevan, P Suryanarayanan, P S Radhakrishnan, P Divakaran, Priyadarshini, K Kabeer, K Surendranath തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.